നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4 സെൻറ്റിൽ 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 2 ഫ്ലോറായാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റൊക്കെ കൊടുത്തിരിക്കുന്ന വീടാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. നമുക്കിനി കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിലേക്ക് കയറി ചെല്ലുന്ന സ്പേസ് പാർക്കിംഗ് സ്പേസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. റോഡിനോട് ചേർന്ന് വരുന്ന സ്പേസാണ് പാർക്കിങ്ങിന് കൊടുത്തിരിക്കുന്നത്. ഇനി വീട് കുറച്ച് താഴേക്ക് ഇറക്കിയാണ് ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ട് കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. താഴേക്ക് ഇറങ്ങുന്നതിനായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. വീടിനോട് ചേർന്ന് വരുന്ന കോമ്പൗണ്ട് ഏരിയയും കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ബെഡ്റൂം താഴെയും 2 ബെഡ്റൂം മുകളിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിവിങ് ഏരിയയിലോട്ട് കടക്കാം. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഒരു ഷോക്കേസിനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2x2 ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്ലോറ് കംപ്ലീറ്റ് എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. ബെഡ്റൂമും നല്ല സൗകര്യത്തോടെയാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിലായിട്ട് വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. താഴത്തെ ഫ്ലോറിൽ ലിവിങ് ഏരിയ, ഒരു ബെഡ്റൂം, കിച്ചൺ, ഡൈനിങ് ഏരിയ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഡൈനിങ് ഏരിയയിലോട്ടാണ് പോകുന്നത്. ഡൈനിങ് ഏരിയയിൽ നല്ല സ്പേസ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. വോളിലും സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്, കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് സൈഡിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വീട്ടിലെ ഓരോ സ്പേസും നന്നായി യൂട്ടിലൈസ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഇനി കിച്ചണിലോട്ടാണ് കടക്കുന്നത്. കിച്ചണും നല്ല സ്പേസുള്ള കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വാളിലും ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പ് വരുന്നുണ്ട്. ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോകുന്നത്. സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിൽ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് ചെയ്തിരിക്കുന്നത്. ലാൻഡിങ് ഏരിയയിലായിട്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. നമ്മളിനി കയറി ചെല്ലുമ്പോൾ രണ്ട് ബെഡ്റൂമാണ് മുകളിൽ വരുന്നത്. മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂം പോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സും മിററൊക്കെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സും മിററൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ ബാത്റൂം കൊടുത്തിട്ടില്ല, പകരം കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്നാണ് നമ്മൾ ബാൽക്കണിയിലോട്ട് കടക്കുന്നത്. ബാൽക്കണിയിലും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സിറ്റിംഗ് ഏരിയയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ഈ ബാത്റൂമിലും വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്കാണ് ഇറങ്ങുന്നത്. ഇവിടെ ഓപ്പൺ ടെറസിലായിട്ടാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് തന്നെ റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് വാഷ് ഏരിയ വരുന്നത്. ഇരിങ്ങാലക്കുടയിൽ നിന്നും 7 കിലോമീറ്റർ മാറി കാറളം എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. കാറളം കളരിപ്പറമ്പ് സ്റ്റോപ്പിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 35 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. ഈ വീടിന് 1 കിലോമീറ്ററിനുള്ളിലായിട്ട് തന്നെ ഹോസ്പിറ്റല്, അമ്പലം, പള്ളി, മോസ്ക്, സ്കൂളുകൾ, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്.